ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ വായനക്കാരെ ആവേശഭരിതരാക്കി ഹോളിവുഡ് താരം will സ്മിത്ത്.
Finally saw you, Will Smith! I love you!
മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങളും വികാരങ്ങളും മനസ്സിലാക്കാൻ ഭാഷ ഒരു തടസ്സമല്ല. അത്തരത്തിലുള്ള കഥകളും സിനിമകളുമാണ് താൻ എപ്പോഴും തിരയുന്നത്. ആഗോളതലത്തിലുള്ള കഥ പറച്ചിലിന്റെ ശക്തി അവിടെയാണെന്നും will സ്മിത്ത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പറഞ്ഞു.
That I'm in the process of learning how to more effectively tell my story.
പുസ്തകം എഴുതുമ്പോൾ താൻ തന്റെ ദുർബലതകളെക്കുറിച്ച് മറക്കുന്നു. ആത്മവിശ്വാസം ശക്തിപ്പെടാനും താൻ പഠിച്ച പാഠങ്ങൾ ലോകത്തിന് പങ്കുവയ്ക്കാനും സാധിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
It is such an enlightening process when you have to choose words to say what you were thinking, what you were feeling, what you were experiencing.
മേളനഗരിയിൽ അവസാന ദിനങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.